നമസ്കാരം. തിരുവള്ളൂർ മഹാശിവക്ഷേത്രത്തിന് സമീപം യുവതിയെയും രണ്ട് മക്കളെയും വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത തുടരുന്നു. മഠത്തിൽ നിതീഷ് നമ്പൂതിരിയുടെ ഭാര്യ അനന്തലക്ഷ്മി, മക്കളായ കശ്യപ്, വൈഭവ് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മക്കളെയും കൊണ്ട് അകലെ കിണറ്റിലേക്ക് ചാടുകയായിരുന്നുവെന്ന് സംശയിക്കുന്നു. ആത്മഹത്യക്കുറിപ്പ് കിണറ്റിൻകരയിൽ നിന്നാണ് കണ്ടെടുത്തത്. ആത്മഹത്യയുടെ കാരണം വ്യക്തമല്ല. ഭർത്താവായ നിതീഷിനോട് ഇഷ്ടമാണെന്നും അടുത്ത ജന്മത്തിൽ ഒന്നിച്ചു ജീവിക്കാമെന്നും അച്ഛനെയും അമ്മയും നോക്കണമെന്നും കത്തിലുണ്ട്. ആത്മഹത്യയ്ക്ക് ആരും ഉത്തരവാദികളല്ലെന്നും കത്തിൽ പറയുന്നു. ഈ കത്താണ് ദുരൂഹത കൂട്ടുന്നത്. എന്തിനായിരുന്നു ആത്മഹത്യയെന്ന് കണ്ടെത്താൻ പോലീസ് അന്വേഷണം നടത്തും. അഖിലയുടെ ഫോണടക്കം പരിശോധിക്കും. നിതീഷേട്ടാ ഞാൻ പോവുന്നു, മക്കളെയും കൂടെ കൂട്ടുന്നു, ഇനി വയ്യ, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ വീണ്ടും കാണാം, അച്ഛനെയും അമ്മയും നല്ലോണം നോക്കണം. ഇങ്ങനെയാണ് അഖില എന്ന അനന്തലക്ഷ്മിയുടേതെന്ന് കരുതുന്ന ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. ശാന്തികർമ്മ ജോലി ചെയ്യുന്ന നിതീഷ് ഇന്നലെ വീട്ടിലുണ്ടായിരുന്നില്ല. കണ്ണൂർ പാനൂർ ഭാഗത്തെ വീട്ടിലായിരുന്നു പൂജാകർമ്മങ്ങൾ നടത്താൻ നിതീഷ് ഉണ്ടായിരുന്നത്. ഭർത്താവ് നിതീഷ് ശനിയാഴ്ച രാത്രി പാനൂരിൽ പൂജയ്ക്കായി പോയി. ഞായറാഴ്ച രാവിലെ അഖിലയുടെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും കിട്ടിയിരുന്നില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് നിതീഷ് വീട്ടിലെത്തിയത്. ഭാര്യയും മക്കളെയും കാണാത്തതിനെ തുടർന്ന് കിണറ്റിൽ നോക്കിയപ്പോഴാണ് ഒരു കുട്ടിയെ ആദ്യം കണ്ടത്. നിതീഷ് ഒച്ചവെച്ച് പരിസരവാസികളെ കൂട്ടി. തുടർന്ന് നാട്ടുകാർ ഇറങ്ങി ഇളയ കുട്ടി വൈഭവിനെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വടകരയിൽ നിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് അഖിലയും മൂത്ത മകൻ കശ്യപിനെയും പുറത്തെടുത്തത്. കശ്യപിനെ അഖിലയുടെ ശരീരത്തോട് തുണി കൊണ്ട് കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. നിതീഷിന്റെ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും ഇരുവരും അസുഖബാധിതരായിരുന്നതിനാൽ ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെ തന്നെ വീട്ടിലെത്തണമെന്ന് പുലർച്ചെ ഒരു മണിക്ക് അയച്ച അഖിലയുടെ വാട്സപ്പ് മെസ്സേജ് കണ്ട് രാവിലെ ഫോണിൽ വിളിച്ചിട്ടും ഭാര്യയെ കിട്ടാത്തതിനാലാണ് നിതീഷ് തിരികെ വീട്ടിലെത്തിയതെന്നും ബന്ധുക്കൾ പറഞ്ഞു. തുടർന്ന് മുറികൾ പൂട്ടിയിട്ട നിലയിൽ കണ്ടു. തുടർന്ന് തിരച്ചിൽ നടത്തിയപ്പോഴാണ് ഇളയ കുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ ആദ്യം കണ്ടത്. മൂന്ന് പേരുടെയും മൃതദേഹം വടകര ലാൻഡ് ട്രിബ്യൂണൽ തഹസിൽദാർ സുധീർ കുമാറിന്റെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പാലക്കാട് നെന്മാറ അയിലൂർ തേർഡ് സ്ട്രീറ്റിലെ പരേതനായ ശ്രീരാമ അയ്യരുടെയും സത്യവതിയുടെയും മകളാണ് അഖില. സഹോദരൻ സുന്ദരം.